ധനമൂലധനത്തിൻ്റെ, ഫൈനാൻസ് ക്യാപിറ്റലിൻ്റെ ഇത്ര ഭീകരമായ രൂപത്തിലുണ്ടാകുന്ന ഒരു തേർവാഴ്ച നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് കേരളത്തിൻ്റെതായ രീതിയിലുള്ള ഒരു വികസനം ഉണ്ടാക്കിയെടുക്കാൻ കഴിയുമോ? എനിക്ക് തോന്നുന്നൊരു കാര്യം, അത് ചർച്ച ചെയ്യാനാണ് നമ്മൾ ഇരിക്കുന്നത്. ധനമൂലധനത്തിനെതിരെയുള്ള അല്ലെങ്കിൽ അതിൻ്റെ കടന്നാക്രമണത്തിനെതിരെയുള്ള നമ്മുടെ നിലപാട് എങ്ങനെയാണ്? ധനമൂലധനമാണ് ഈ പ്രക്രിയകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ഫൈനാൻസ് ക്യാപിറ്റൽ എങ്ങനെയാണ് ഈ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നത്? അത് നമ്മുടെ നാട്ടിൽ, സ്റ്റേറ്റിൽ, പഞ്ചായത്തിൽ, വീട്ടിൽ, വ്യക്തിയിൽ ഏത് രൂപത്തിലുണ്ടാകുന്ന സ്വാധീനമാണ് അല്ലെങ്കിൽ മാറ്റമാണ് വരുത്തിക്കൊണ്ടിരിക്കുന്നത്? അതിനെതിരെ വ്യക്തിയിൽ, വീട്ടിൽ, പഞ്ചായത്തിൽ, നാട്ടിൽ എന്ത് തരത്തിലുള്ള നിലപാടുകളാണ് എടുക്കേണ്ടതെന്നുള്ളത് സംബന്ധിച്ച് നമുക്ക് ഉറപ്പുണ്ടെങ്കിൽ ഈ സമരം വീട്ടിലും നടത്താം, നമ്മളിലും നടത്താം, കേരളത്തിലും നടത്താം. ഇതിനെ സംബന്ധിച്ച് നമുക്ക് കൃത്യതയില്ല എന്നുള്ളതാണ് ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. ഈ കൃത്യത ഉണ്ടാക്കണം. അപ്പോൾ ധനമൂലധനം വന്നാൽ നമുക്ക് കൃത്യത, ധനമൂലധനം ഉണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്. മുതലാളിത്തം ഒരു കാലത്ത് ചെയ്തിട്ടുണ്ടാകുന്ന തെറ്റുകളായിട്ട് അവർക്ക് തോന്നുന്ന കാര്യങ്ങൾ ഇത് തിരുത്തിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ജയേന്ദ്രൻ പറഞ്ഞിട്ടുള്ള കാര്യം. മുതലാളിത്തത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാലഘട്ടം രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളും അറുപതുകളുമാണ്. ഗോൾഡൻ ഏജ് ഓഫ് ക്യാപിറ്റലിസം എന്നാണ് നമ്മൾ പറയുന്നത്. എന്തുകൊണ്ടാണ്? അന്നാണ് ലോകത്തിലെ സോഷ്യലിസ്റ്റ് രാജ്യങ്ങളും അതുപോലുള്ള ഒരു ബ്ലോക്കും രൂപപ്പെട്ടു വന്ന അവസരത്തിൽ മുതലാളിത്ത രാജ്യങ്ങളിൽ തന്നെ ഗവൺമെന്റ് ഒരുപാട് ആനുകൂല്യങ്ങൾ നൽകുകയാണ്. ട്രേഡ് യൂണിയൻ പ്രവർത്തനങ്ങൾ ഏറ്റവും ശക്തമായിട്ടുള്ളത് അക്കാലത്താണ്. അല്ലെങ്കിൽ വളരെ കളക്റ്റീവായിട്ടുണ്ടാകുന്ന ബാർഗൈനിങ് കാര്യങ്ങൾ കൂടുന്നത് ആ കാലത്താണ്. കെയ്നീഷ്യൻ സിദ്ധാന്തത്തിന്റെ ഭാഗമായി ഏറ്റവും കൂടുതൽ സർക്കാർ ഇടപെടണമെന്ന് ആവശ്യപ്പെടുന്നത് അന്നത്തെ കാലഘട്ടത്തിലാണ്. അവർ നിർബന്ധിതമാകുകയാണ്. കാരണം മുതലാളിത്തത്തിന്റെ ഒരു ഒരു പുതിയ മുഖം അല്ലെങ്കിൽ അത് ആവശ്യമാണെന്ന് തോന്നുന്നു. അതിൽ നിന്ന് മാറി ആ തെറ്റ് അത് അവർക്ക് തെറ്റായിട്ട് തോന്നി അത് തിരുത്തിക്കൊണ്ടിരിക്കുകയാണ് ഇന്ന് ചെയ്യുന്നത്. കാരണം ഒരു തരത്തിലുള്ള ബാർഗനിങ് കപ്പാസിറ്റിയും പാടില്ല, ഒരു തരത്തിലുള്ള ട്രേഡ് യൂണിയൻ പ്രവർത്തനങ്ങളും പാടില്ല, ഒരു തരത്തിലുള്ള കൂട്ടായ്മകളും ഉണ്ടാവാൻ പാടില്ല, ഒരു തരത്തിലുള്ള സാമൂഹിക നിയന്ത്രണങ്ങളും ആവശ്യമില്ല. എല്ലാം നമ്മൾ കെട്ടഴിച്ച് വിട്ട് എല്ലാം കമ്പോളത്തിന് സമർപ്പിച്ച് അതിലൂടെ ഒരു ന്യൂനപക്ഷം എല്ലാ തരത്തിലുള്ള നേട്ടങ്ങളും കൈവരിക്കുകയും വലിയൊരു ഭൂരിപക്ഷത്തിനകത്തേക്ക് നേരത്തെ ഉണ്ടായിരുന്നതിനേക്കാൾ കുറച്ചുകൂടി കൂടുതൽ അപ്പൊ അവിടെയാണ് അതിൻ്റെ പ്രശ്നം വരുന്നത്. അപ്പൊ അങ്ങനെ വരുന്ന അവസരത്തിൽ നമ്മൾ പറയുകയാണ്, മുതലാളിത്തത്തിന്റെ അല്ലെങ്കിൽ ഇന്നത്തെ ആഗോളവൽക്കരണത്തിന്റെ മുപ്പത് കാ വർഷത്തെ ഇതുകൊണ്ട് കുറേയൊക്കെ നേട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അമേരിക്കയിലൊക്കെ പോയി വരുന്ന ആൾക്കാർ പറയുന്ന ചില സംഭാഷണങ്ങളുണ്ട്. അമേരിക്ക നമ്മൾ പറഞ്ഞ അത്ര മോശമൊന്നുമല്ല കേട്ടോ എന്ന് പറയുന്ന രീതിയിലുള്ള ചില സ്വകാര്യ സംഭാഷണങ്ങൾ നടക്കുന്നു. നമ്മൾ അമേരിക്കയിലെ പിന്നെ പിന്നെ റോഡിനെയോ അല്ലെങ്കിൽ അമേരിക്കയിലെ കെട്ടിടത്തിനെയോ അല്ലല്ലോ കുറ്റം പറയുന്നത്. ഒരു നിലപാടാണ് ഇതിനകത്തുള്ള ഏറ്റവും പ്രധാനമായിട്ടുണ്ടാകുന്ന പ്രശ്നം. അപ്പൊ നമ്മൾ ഇന്ന് ആഗോളവൽക്കരണം നമുക്ക് ഐ ടിയുടെ സാധ്യതകൾ തന്നു, ആഗോളവൽക്കരണം നമുക്ക് ബാങ്കിൽ ലോൺ വാങ്ങാനുള്ള സൗകര്യങ്ങൾ ചെയ്തു തന്നു, അതിന്റെ ഭാഗമായിട്ട് എനിക്ക് പല പടവുകളും കയറാൻ കയറി എന്ന് പറയുമ്പോൾ ഇതേ ആഗോളവൽക്കരണം കാഷ്വലൈസേഷൻ എന്ന് പറയുന്ന ഒരു സംഗതി തൊഴിൽ മാർക്കറ്റിൽ അടിച്ചേൽപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരാൾക്കും ഇനി ഒരു സ്ഥിരമായിട്ടുള്ള തൊഴിൽ, ഒരു വേതന സേവന വ്യവസ്ഥകൾക്ക് വിധേയമായിട്ടുള്ള തൊഴിൽ അസാധ്യമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത് കാണുന്നില്ല. അതാണ് എൻ്റെ അവിടെയാണ് നമ്മളുടെ പ്രശ്നം കിടക്കുന്നത്. മറുഭാഗത്ത് എനിക്ക് പിന്നെ എനിക്ക് പിന്നെ ഇന്റർനെറ്റ് ഉപയോഗിക്കാൻ സാധിക്കുന്നു, പുതിയ തരത്തിലുള്ള മൊബൈൽ ഫോൺ ഉണ്ടാകുന്നു എന്ന് പറയുന്ന അവസരത്തിൽ ഈ ആഗോളവൽക്കരണം എന്ന് പറയുന്നത് വളരെ കൃത്യമായിട്ടുള്ള ഒരു രാഷ്ട്രീയ സംഭവ വികാസമാണ് എന്നും ആ രാഷ്ട്രീയ മാറ്റം ലോകത്തിൽ സമാന്തരമായി ഉണ്ടായിട്ടുള്ള ശാസ്ത്ര സാങ്കേതിക മാറ്റത്തെ വളരെ കൃത്യമായി പ്രയോജനപ്പെടുത്തുകയും അതുവഴി നേരത്തെ പോലും ചെയ്തിട്ടുണ്ടാകുന്ന തെറ്റുകൾ തിരുത്തി തിരുത്തി തങ്ങളുടേതായിട്ടുള്ള ഒരു ലോകത്തെ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യുകയും ബാക്കി മുഴുവൻ ആൾക്കാരും അതിൻ്റെ ഇരയായിട്ട് മാറുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴ് നമുക്ക് മനസ്സിലാക്കേണ്ട കാര്യം, ഈ പുതിയ ഈ തരത്തിലുള്ള കാര്യങ്ങളൊക്കെ കാണിക്കുന്ന അവസരത്തിലും നമുക്ക് എന്തില്ല, ഒരു സേവനവേതന വ്യവസ്ഥകൾക്ക് അധിഷ്ഠിതമായിട്ടുള്ള സ്ഥിരം തൊഴിൽ എന്ന് പറയുന്ന ഒരു സംവിധാനം ഇല്ലാതായിക്കൊണ്ടിരിക്കും. പി കെ ആർ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ മൊത്തത്തിലുണ്ടാകുന്ന ജി ഡി പി എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിനകത്തുണ്ടാകുന്ന വേജ് കോമ്പോസിഷൻ കുറഞ്ഞുകൊണ്ടേയിരിക്കുന്നു, പ്രോഫിറ്റിന്റെ കോമ്പോസിഷൻ കൂടിക്കൊണ്ടേയിരിക്കും. അതാണ് അപ്പൊ നമ്മുടെ അപ്പൊ അതിനിടയിൽ നമുക്ക് ഉച്ചക്കഞ്ഞി കിട്ടുന്നുണ്ടോ, അല്ലെങ്കിൽ പിന്നെ നമ്മൾ നേരത്തെ മൂന്ന് നേരം പട്ടിണി കിടന്നത് അരനേരത്തേക്ക് അല്ലെങ്കിൽ രണ്ട് ഒരു നേരത്തേക്ക് ഭക്ഷണം കിട്ടുന്നുണ്ടോ എന്നത് കുറച്ചൊരു ഇതായിട്ട് നമുക്ക് പറയുന്ന അവസരത്തിൽ തന്നെ മൊത്തം വേജ് ബില്ലിൽ എന്ത് സംഭവിക്കുന്നു? ലോകത്തെ ഉൽപാദനം കൂടിക്കൊണ്ടിരിക്കുകയാണ്. ആ ഉൽപാദനം ഷെയർ ചെയ്യുന്ന അവസരത്തിൽ മുതലാളിയിലേക്ക് പോകുന്ന ഷെയർ എന്താണ്, തൊഴിലാളിയിലേക്ക് പോകുന്ന ഷെയർ എന്താണ്? അധ്വാനമാണ് ഏറ്റവും പ്രധാനപ്പെട്ട സമ്പത്ത് എന്ന് വിശ്വസിക്കുകയും ആ മനുഷ്യാധ്വാനത്തിന്റെ ഭാഗമായി ഈ ലോകം കരുപ്പിടിപ്പിക്കുകയും ചെയ്യാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്ന ഒരു സംഘടനയാണ് നമ്മൾ. അപ്പൊ നമ്മൾ ഏത് രീതിയിലാണ് നമ്മുടെ നിലപാടുകൾ എടുക്കേണ്ടുന്നത്? അതിൽ ആഗോളവൽക്കരണത്തെ നമ്മളൊരു സയൻസ് സംഘടനയുടെ ഭാഗത്ത് നമ്മൾ എങ്ങനെയാണ് കാണുന്നത്? സയൻസിനെ എങ്ങനെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു എക്സ്പ്ലോയിറ്റേറ്റീവ് മെഷറായിട്ട് ഉപയോഗിക്കാൻ സാധിക്കുക? നമ്മൾ അങ്ങനെയാണല്ലോ പറഞ്ഞത്, ഒരു ഒരു ദരിദ്രവൽക്കരണ ദരിദ്രവൽക്കരണ പ്രക്രിയ ഏറ്റവും ശക്തമായി നടക്കുന്ന ആ പ്രക്രിയക്കകത്തേക്ക് സയൻസിനെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടൂളായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്.
അത് ആ രീതിയിൽ നമുക്ക് തിരിച്ചറിയുകയും അതിനനുസൃതമായ രീതിയിലുണ്ടാകുന്ന പ്രവർത്തന പരിപാടികൾ, നിലപാടുകൾ ഉണ്ടാകണം. ആ നിലപാടുണ്ടായാൽ നമുക്ക് ഏത് ചെറിയ സമരവും നടത്താം. പഞ്ചായത്തിനെ നമുക്ക് നമ്മൾ ആഗോള നമ്മുടെ ജനകീയാസൂത്രണ പ്രസ്ഥാനത്തിന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ അതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞ അവസരത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതിയായിട്ട് പറഞ്ഞ എന്താണ്? ആഗോളവൽക്കരണത്തിനെതിരെയുള്ള ഒരു ചെറുത്തുനിൽപ്പ് പ്രാദേശിക അടിസ്ഥാനത്തിൽ സംഘടിപ്പിക്കും. അത് നടക്കണമെന്നുണ്ടെങ്കിൽ പ്രാദേശിക സമ്പദ് വ്യവസ്ഥയെ ശക്തിപ്പെടുത്തണം. തൊഴിലും വരുമാനവും അതിനനുസരിച്ച രീതിയിൽ ഉപയോഗപ്പെടുത്താൻ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളെ കെൽപ്പുള്ളതാക്കി മാറ്റുക. അതായിരുന്നു നമ്മുടെ ലക്ഷ്യം. അപ്പൊ അവിടെ വളരെ കൃത്യമായിട്ട് നമുക്കറിയാം. ആ കൃത്യമായിട്ട് പറയുന്നത് എന്താണ്? ആഗോളവൽക്കരണത്തെ ചെറുക്കുന്നതിനുണ്ടാകുന്ന ഒരു സാധ്യത ഇതിനകത്തുണ്ട്. അപ്പൊ ആ നിലപാടാണ് വളരെ പ്രധാനപ്പെട്ടത്. ഇന്ന് ആ ചെറുക്കുന്നതിനുണ്ടാകുന്ന നിലപാട് ദ്രവിച്ച് ദ്രവിച്ച് ഇല്ലാതായി പോവുകയാണ് ചെയ്യുന്നത്. അവിടെയാണ് പക്ഷെ അപ്പൊ നടക്കുന്ന രാഷ്ട്രീയത്തിനകത്ത് നമ്മൾ പ്രവർത്തിക്കുന്ന അവസരത്തിൽ ആ രാഷ്ട്രീയത്തോട് നമ്മൾ എങ്ങനെ നിലപാടെടുക്കുന്നു, ആ രാഷ്ട്രീയത്തെ ചെറുക്കുന്നതിന് നമ്മുടെ യൂണിറ്റിനെ അല്ലെങ്കിൽ നമ്മുടെ സംഘത്തെ എങ്ങനെ നമുക്ക് എക്വിപ്പ് ചെയ്യാൻ സാധിക്കുന്നു, ആ എക്വിപ്പ് ചെയ്തതിൽ ഒരു കാലഘട്ടത്തിൽ എന്തായിരുന്നു, ഇപ്പോഴെന്ത് സംഭവിക്കുന്നുള്ള കാര്യമാണ് നമ്മൾ വിമർശനാത്മകമായി പരിശോധിക്കേണ്ടത്. അങ്ങനെ വരുമ്പോൾ നമ്മുടെ വികസനത്തെക്കുറിച്ച് എടുത്തിട്ടുള്ള നിലപാട് ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലും എൺപതുകളിലും ഒക്കെ നമ്മൾ ചില ലഘുലേഖകളും കാര്യങ്ങളൊക്കെ എഴുതിയെടുത്തിട്ടുണ്ട്. ആ നിലപാട് തന്നെയാണോ ഇന്നും തുടരേണ്ടത്? ആലോചിക്കേണ്ടതാണ്. തൊള്ളായിരത്തി എൺപതില് എൺപത്തേഴിൽ കണ്ണൂരിൽ എ പി എസിൻ്റെ ഒന്നാമത്തെ ആലോചനായോഗം ചേരുന്ന അവസരത്തിൽ ഡോക്ടർ ഇക്ബാലും ഐസക്കും ചേർന്ന് എഴുതിയിട്ടുള്ള ഒരു സയൻസ് ഫോർ സോഷ്യൽ റവല്യൂഷൻ എന്ന് പറയുന്ന ഒരു പുസ്തകത്തിനകത്ത് നമ്മളുടെ വികസന സമീപനത്തൊക്കെ നമ്മൾ വളരെ ക്രിസ്റ്റലൈസ് പറയാൻ ശ്രമിച്ചിട്ടുണ്ട്. അതാണ് അവിടെയാണ് നമ്മൾ വികസനം എന്നാൽ അതിനു മുമ്പേ തന്നെ കേരളത്തിന്റെ സമ്പത്തിലൊക്കെ നമ്മൾ പറയാൻ ശ്രമിച്ചിട്ടുണ്ട്. അതിൻ്റെ അതിൽ നമ്മൾ പറയാൻ ശ്രമിച്ചിട്ടുള്ള കാര്യം വികസനം എന്ന് പറഞ്ഞാൽ സാമ്പത്തിക സാമൂഹ്യ നീതിയോട് കൂടിയിട്ടുള്ള സാമ്പത്തിക വളർച്ച. ഇന്ന് ആ സാമ്പത്തിക വളർച്ചയ്ക്കാണോ നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടത്, സാമൂഹ്യ നീതിക്കാണോ നമ്മൾ? അപ്പൊ അതിന് അഞ്ച് കാര്യങ്ങൾ നമ്മൾ എടുത്തെടുത്ത് ക്ലാസ്സിൽ പറയേണ്ടത്: സാമ്പത്തിക വളർച്ച, സാമൂഹിക നീതി, സ്ഥായിത്വം, ആസൂത്രിതം, വികേന്ദ്രീകൃതം, ജനപങ്കാളിത്തം. ഇന്ന് അങ്ങനെയാണോ നമ്മൾ പറയേണ്ടത്? അല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പൊ നമ്മൾ നമ്മുടെ വികസന നിലപാടുകളിൽ ഇനി ഒരു ഇക്കോളജിക്കൽ സസ്റ്റൈനബിലിറ്റി ആ രീതിയിൽ ഉണ്ടാകുന്ന കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ വളരെ ഡിഫൈൻ ചെയ്യേണ്ടി വരും. സാമൂഹ്യ നിയന്ത്രണത്തെ സംബന്ധിച്ചിട്ടുണ്ടാകുന്ന ചില കാര്യങ്ങൾ കൊണ്ടുവരേണ്ടി വരും. സോഷ്യൽ സെക്യൂരിറ്റിയെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ കൊണ്ടുവരേണ്ടി വരും. അതുപോലുണ്ടാകുന്ന പുതിയ കൺസെപ്റ്റുകളെ വെച്ചുകൊണ്ട്, പുതിയ കാര്യങ്ങളെ വെച്ചുകൊണ്ട് നമ്മൾ വികസനത്തെ കൂടുതൽ കൂടുതൽ മറ്റു രീതിയിൽ നമ്മൾ വിശകലനം ചെയ്യുന്നതിനും അതുപോലുണ്ടാകുന്ന പ്രവർത്തന ആ രീതിയിൽ നമ്മൾ വികസന സമീപനത്തെ മാറ്റിയെടുക്കേണ്ടി വരും, അല്ലെങ്കിൽ നമ്മുടെ ചർച്ച ആരംഭിക്കേണ്ടി വരുമെന്നാണ് എനിക്ക് തോന്നുന്ന ഒരു കാര്യം. ആ കാര്യം ഇത് അതാ ആ നിലപാടുകൾ എടുക്കുക എന്നുള്ളത് വളരെ പ്രധാനം. ഒരു കാലത്ത് മുതലാളി തൊഴിലാളി ചൂഷണമാണ് നില വളരെ പ്രകടമായി കണ്ടിരുന്നത്.
ഇന്ന് ജീവനുള്ളതെല്ലാം ചൂഷണത്തിന് വിധേയമാവുക. അതാണ് ബയോഡൈവേഴ്സിറ്റി എന്ന് നമ്മൾ പറയുന്ന അവസരത്തിലും എല്ലാ തരത്തിലുള്ള പുല്ലും കാര്യങ്ങളും ഏതൊക്കെയാണോ പച്ചപ്പുള്ളത്, ഏതൊക്കെയാണോ ജീവുള്ളത്, അതെല്ലാം ഒരു തരത്തിലുള്ള ചൂഷണത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുന്ന ഒരു ജൈവാധികാരം അടിച്ചേൽപ്പിക്കപ്പെടുന്ന ഒരു സാഹചര്യമാണ്. ഒരു ബയോ പവർ അടിച്ചേൽപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ നമ്മൾ ഈ സാങ്കേതിക വിദ്യയിൽ വന്നുകൊണ്ടിരിക്കുന്ന ഈ മാറ്റത്തെ, അപ്പോൾ ബയോടെക്നോളജിയിൽ വരുന്ന മാറ്റമാണ് ഏറ്റവും പ്രധാനം. അതാണ് ആദ്യത്തെ തവണ വിജേഷ് മാഷ് അവതരിപ്പിച്ച അവസരത്തിൽ പറയാൻ ശ്രമിച്ചിട്ടുള്ളത്. ഒരു കാലത്ത് ഖനിജങ്ങളെ ബേസ് ചെയ്തിരുന്ന, പെട്രോ കെമിക്കൽസിനെ ബേസ് ചെയ്തിരുന്ന, അയേൺ ഓറിനെ ബേസ് ചെയ്തിരുന്ന അത്തരത്തിലുള്ള വൻകിട ഫാക്ടറികളായിരുന്നു ഉൽപ്പാദനവുമായി ബന്ധപ്പെട്ട് നടത്തിയിരുന്നത്. ഇന്നതല്ല. ഇന്ന് ഇന്റർഫെയർ ഇൻഫർമേഷൻ ടെക്നോളജി, ബയോടെക്നോളജി അതുപോലുള്ള പുതിയ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ടുള്ള, അപ്പൊ അതിൻ്റെ ബേസ് എന്ന് പറയുന്നത് മനുഷ്യന്റെ അധ്വാനവും മനുഷ്യന്റെ അധ്വാന ചിന്താശേഷിയും അതേപോലെ തന്നെ ബയോഡൈവേഴ്സിറ്റിയും അതിനെ ഉപയോഗിക്കാൻ പറ്റാവുന്ന പുതിയ സാങ്കേതിക വിദ്യ. ആ പുതിയ സാങ്കേതിക വിദ്യ ആകട്ടെ ഭാഗ്യവശാൽ വളരെയേറെ ഡീസെൻട്രലൈസേഷന്റെ സാധ്യതയുള്ളതാണ്. ആർക്കും അങ്ങനെ റിമോട്ട് വെച്ച് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതൊന്നുമല്ല. പക്ഷേ ആ സാങ്കേതിക വിദ്യ അല്ലെങ്കിൽ അതനുസരിച്ചുണ്ടാകുന്ന മാറ്റത്തെ നമ്മുടേതുപോലുള്ള ദരിദ്ര രാജ്യങ്ങളിലെ പൊട്ടൻഷ്യൽ ഉപയോഗപ്പെടുത്താതിരിക്കത്തക്ക രീതിയിൽ മാറ്റുന്നതിന് വേണ്ടിയിട്ടാണ് അന്താരാഷ്ട്ര അടിസ്ഥാനത്തിലുള്ള പല കരാറുകൾ ഉണ്ടാക്കിക്കൊണ്ടുവന്നത്. അവിടെ മനുഷ്യന്റെ അത് മനുഷ്യന്റെ ശേഷി, ബുദ്ധി എന്ന് പറയുന്നതിനെ ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി ആയിട്ട് മാറ്റുകയാണ് ചെയ്തത്. ആ ഇന്റലക്ച്വൽ പ്രോപ്പർട്ടിയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഒരു അധികാരം അതിൻ്റെ മുകളിൽ റൈറ്റ് ഒരു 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 പുതിയ കരാർ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അത്തരത്തിലുള്ള മാറ്റങ്ങൾ വരുന്നു എന്നുള്ളത് നമ്മൾ കാണേണ്ടതായിട്ടുണ്ട്. പക്ഷെ ഇന്ന് സംഭവിക്കുന്നത് എന്താണ്? ആഗോളവൽക്കരണത്തിന്റെ പേരിൽ ലോകത്തിൽ മൊത്തത്തിൽ തന്നെ ഒരേ തരത്തിലുള്ള നിയമങ്ങളും കാര്യങ്ങളും ഉണ്ടാക്കി പ്രവർത്തിച്ച് മുന്നോട്ട് പോയിരുന്നത് ഇന്ന് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് പ്രാദേശിക അടിസ്ഥാനത്തിലുണ്ടാകുന്ന വ്യാപാര കരാറുകളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. വലിയ ഇതിൽ നിന്ന് അവർ തന്നെ പിൻവാങ്ങുക. ചെറിയ ചെറിയ രാജ്യം ഒരു പ്രദേശത്ത് പ്രാദേശിക അടിസ്ഥാനത്തിലുണ്ടാകുന്ന കരാറുകളിലേക്കാണ് കൂടുതൽ കൂടുതലായിട്ട് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ എന്നിട്ട് അവർ പറയാണ്, ഈ കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ കാര്യം പറയുമ്പോൾ തന്നെ ഇതൊക്കെ ഇനി സാധ്യമായിട്ടുള്ളൂ, ഇതൊക്കെ നടക്കുള്ളൂ, അതുകൊണ്ട് അതിനോട് സമരസപ്പെട്ട് പോകുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പൊ നമ്മൾ ആലോചിക്കേണ്ടത് സമരസപ്പെടണോ ഫൈറ്റ് ചെയ്യണോ എന്നുള്ളതാണ്. ആണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, നമ്മുടെ മുമ്പിലുള്ള ചോദ്യം. കാലാവസ്ഥാ വ്യതിയാനം നമുക്ക് ചിലപ്പോൾ അങ്ങനെ ചെയ്യേണ്ടി വരും, സമയം നമുക്ക് മിറ്റിഗേറ്റ് ചെയ്യേണ്ട അല്ലെങ്കിൽ അഡാപ്റ്റ് ചെയ്യേണ്ടി വരും. നമ്മൾ പറയുന്നത് പോലെ തന്നെ ആഗോളവൽക്കരണത്തോട് നമ്മൾ അഡാപ്റ്റ് ചെയ്യേണ്ട കാര്യമുണ്ട്, അല്ലെങ്കിൽ ആ ഒരു വരുന്ന രാഷ്ട്രീയ മാറ്റത്തോട് നമ്മൾ അഡാപ്റ്റ് ചെയ്യേണ്ട കാര്യമുണ്ട്. ആ രാഷ്ട്രീയ മാറ്റത്തെ ചെറുക്കാണ് വേണ്ടത്, അല്ലെങ്കിൽ ആ രാഷ്ട്രീയ മാറ്റത്തിനെതിരെയുള്ള ഫൈറ്റാണ് നമുക്ക് നടത്തേണ്ടത്. അപ്പം നിങ്ങൾ ഇതിനോട് സമരസപ്പെട്ട് ജീവിക്കുകയാണ്, അപ്പോൾ ഒരുവിധം കാര്യങ്ങളൊക്കെ രക്ഷപ്പെട്ടു പോകും. അതല്ല നമ്മൾ സ്വീകരിക്കേണ്ടുന്ന മാർഗം. നമ്മൾ നിലപാടെടുക്കുക, ആ നിലപാടിനെ ഒരു ഫൈറ്റിന്റെ രൂപത്തിലേക്ക് കൊണ്ടുവരിക. ആ ഫൈറ്റ് നമ്മളുടെ ഏത് ചെറിയ രൂപത്തിലുള്ള സംഭ സംവിധാനമായാലും നമുക്കത് നടത്താൻ സാധിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ വരണമെന്നാണ് എനിക്ക് തോന്നുന്നത്.